സമീപകാല malayalam നോവൽ സാഹിത്യത്തെ ജനകീയമാക്കുന്നതിലും വായനക്കാരെ ത്രസിപ്പിക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ച എഴുത്തുകാരിൽ ഒരാളാണ് ബെന്യാമിൻ. ചെറുകഥാകൃത്തായി malayalam സാഹിത്യത്തിലേക്ക് കടന്നുവന്ന ഒരു പ്രവാസി. 2008-ൽ പുറത്തിറങ്ങിയ ആടുജീവിതം വായനക്കാരെ തൊട്ടതോടെയാണ് ബെന്യാമിൻ എന്ന എഴുത്തുകാരനും മലയാളികളുടെ പ്രിയപ്പെട്ടവനായി മാറിയത്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. ഇന്ന് ലോക സിനിമയിലേക്ക് malayalam സിനിമ കയ്യൊപ്പ് ചാർത്തുകയാണ് ബെന്യാമിന്റെ ആടുജീവിതത്തിലൂടെ. അദ്ദേഹത്തിന്റെ സാഹിത്യ രചനകളിലൂടെ അല്പം സഞ്ചരിക്കാം. അതിനു മുൻപ് ഒരു ചോദ്യം: ബെന്യാമിന്റെ കൃതികളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൃതി ഏതാണ്? എന്താണ് അതിന്റെ കാരണം? എന്തായാലും കമന്റ് ബോക്സിൽ എഴുതൂ. ആടുജീവിതം ഒരു തുടക്കം മാത്രമായിരുന്നു. വായിച്ചവർ വായിച്ചവർ അഭിപ്രായം പറഞ്ഞു. ഗൾഫ് കുടിയേറ്റ തൊഴിലാളിയായി ചെന്ന് പണം കൊയ്ത യൂസഫ് അലിയെ പോലെയുള്ളവരുടെ മാത്രം കഥയല്ല മരുഭൂമിക്ക് പറയാനുള്ളതെന്ന് ഓർമ്മിപ്പിക്കുകയായിരുന്നു ആടുജീവിതം. മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയ, പിന്നീട് ഒരിക്കലും തിരികെ വരാത്ത നിരവധി മനുഷ്യരുടെ കഥകൾ ആ മണൽക്കാടിന് പറയാനുണ്ടായിരിക്കുമെന്ന തിരിച്ചറിവായിരുന്നിരിക്കണം ബെന്യാമിൻ എന്ന എഴുത്തുകാരനെ യഥാർത്ഥ നജീബിലേക്ക് എത്തിക്കുന്നത്. നജീബിന്റെ സങ്കടങ്ങൾ, ഒറ്റപ്പെടൽ, ദാഹം, വിശപ്പ് എന്നീ വികാരങ്ങളൊക്കെ വായനക്കാരന്റെ കൂടിയാക്കി മാറ്റിയതിൽ എഴുത്തുകാരന്റെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. 1971 പത്തനംതിട്ട ജില്ലയിലെ പന്തളത്തിനടുത്ത് കുളനടയിലെ ഞെട്ടൂർ ഗ്രാമത്തിലാണ് ബെന്യാമിൻ ജനിച്ചത്. ജീവിതം മോടി പിടിപ്പിക്കാനായി പ്രവാസ ജീവിതത്തിലേക്ക് കടന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹവും. 1992 മുതൽ 2013 വരെയുള്ള കാലഘട്ടം ബഹ്റിനിലായിരുന്നു അദ്ദേഹത്തിന്റെ താമസം. 2000-ലാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ചെറുകഥാ സമാഹാരമായ ദയാവധം പുറത്തിറങ്ങിയത്. 8 വർഷങ്ങൾക്കു ശേഷമാണ് malayalam സാഹിത്യത്തിലെ തന്നെ നാഴികക്കല്ലായി മാറിയ ആടുജീവിതം പുറത്തിറങ്ങുന്നത്. നോവൽ ഇറങ്ങിയതോടെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടു. സജീവമായ സാഹിത്യ ലോകത്തിലേക്ക് അദ്ദേഹം കടന്നു ചെന്നു. ആടുജീവിതം, അക്കപ്പോരിന്റെ 20 നസ്രാണി വർഷങ്ങൾ, അബീഷഗിൻ, അൽ അറേബ്യൻ നോവൽ ഫാക്ടറി, മുല്ലപ്പൂ നിറമുള്ള പകലുകൾ, മഞ്ഞവെയിൽ മരണങ്ങൾ, പ്രവാചകന്മാരുടെ രണ്ടാം പുസ്തകം, മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ തുടങ്ങിയ നോവലുകളിലൂടെയും EMSും പെൺകുട്ടിയും, കഥകൾ ബെന്യാമിൻ, എൻ്റെ പ്രിയപ്പെട്ട കഥകൾ തുടങ്ങിയ കഥാസമാഹാരങ്ങളിലൂടെയും സർഗാത്മകതയുടെ നിതാന്ത മുദ്ര പതിപ്പിക്കാൻ malayalam സാഹിത്യ ലോകത്ത് ബെന്യാമിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചില രചനകളെക്കുറിച്ചാണ് ഇന്ന് വിശകലനം ചെയ്യുന്നത്. ആടുജീവിതം കഴിഞ്ഞാൽ ആദ്യം പറയേണ്ടത് അദ്ദേഹത്തിന്റെ മഞ്ഞവെയിൽ മരണങ്ങൾ തന്നെയാണ്. ഡീഗോ ഗാർഷ്യ എന്ന ചെറിയ ദ്വീപിനെ പശ്ചാത്തലമാക്കി ഒരുക്കുന്ന ക്രൈം ത്രില്ലറാണ് മഞ്ഞവെയിൽ മരണങ്ങൾ. ഒരു പഴയ സുഹൃത്തിന്റെ കൊലപാതകത്തിന് സാക്ഷിയായ ക്രിസ്റ്റി ആൻഡ്രാപ്പറിന്റെ ജീവിതമാണ് നോവൽ വിവരിക്കുന്നത്. കാടും പടർപ്പും ഒന്നുമില്ലാത്ത അദ്ദേഹത്തിന്റെ അവതരണ ശൈലിയും കഥ പറച്ചിലിന്റെ നിഷ്കളങ്കവും സുതാര്യവുമായ രീതിയുമൊക്കെ ഈ നോവലിനെ ഓരോ വായനക്കാരന്റെ മനസ്സിൽ പ്രത്യേകമായി രേഖപ്പെടുത്തും.
തികഞ്ഞ കൈയടക്കത്തോടെയാണ് ബെന്യാമിൻ നോവൽ പണിതുയർത്തിയിരിക്കുന്നത്. അറേബ്യൻ നാടുകളുടെ രാഷ്ട്രീയവും ഭരണവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് രണ്ടു ഭാഗങ്ങളിലായി ബെന്യാമിൻ എഴുതിയ നോവൽ ദ്വയമാണ് അൽ അറേബ്യൻ നോവൽ ഫാക്ടറിയും മുല്ലപ്പൂ നിറമുള്ള പകലുകളും. അറബ് നാടുകളെ ഇളക്കിമറിച്ച മുല്ലപ്പൂ വിപ്ലവമാണ് ബെന്യാമിന്റെ ഇരട്ട നോവലുകളുടെ പശ്ചാത്തലം. ആരും കാണാത്ത അറിയാത്ത പ്രവാസ ജീവിതത്തിന്റെ പ്രശ്നങ്ങളും മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിലെ രാഷ്ട്രീയത്തിലേക്കുമാണ് ബെന്യാമിൻ സഞ്ചരിക്കുന്നത്. പരസ്പരം വിഴുങ്ങുന്ന സർപ്പങ്ങളെ പോലെയാണ് തന്റെ ഇരു നോവലുകളുമെന്നാണ് കഥാകൃത്ത് തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞത്. രണ്ടു നോവലും മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം അത്രയേറെ ഇഴുകിച്ചേർന്നതാണ്. വ്യത്യസ്തമായ കഥകൾ ഇവയ്ക്ക് രണ്ടിനുമുണ്ടെങ്കിലും വായന പൂർണ്ണമാകണമെങ്കിൽ ഇവ രണ്ടും വായിച്ചു തീർക്കണം. ഒരുപാട് കാലത്തെ പഴക്കമുണ്ട് മലയാളിയുടെ പ്രവാസ ജീവിതത്തിന്. ഭൂലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഉപജീവനത്തിനായും സഞ്ചാരത്തിനായും മലയാളി നടത്തിയ കുടിയേറ്റങ്ങളാണ് ഇന്നത്തെ കേരളത്തെ സൃഷ്ടിച്ചതുപോലും. ഈ പശ്ചാത്തലത്തിലാണ് കുടിയേറ്റത്തിന്റെ ചരിത്രവും തേടി ബെന്യാമിൻ യാത്ര തിരിച്ചത്. അങ്ങനെയാണ് കുടിയേറ്റം പ്രവാസത്തിന്റെ മലയാള വഴികൾ എന്ന പുസ്തകം പിറവികൊള്ളുന്നത്. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ബെന്യാമിൻ എഴുതിയ അടുത്ത നോവലാണ് മാന്തളിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. തികച്ചും കേരളീയ പശ്ചാത്തലത്തിൽ എഴുതുന്ന ഈ നോവൽ അദ്ദേഹത്തിന്റെ അക്കപ്പോരിന്റെ 20 നസ്രാണി വർഷങ്ങൾ എന്ന നോവലിന്റെ തുടർച്ചയായാണ് ആഖ്യാനം ചെയ്തിരിക്കുന്നത്. വിമോചന ദൈവശാസ്ത്ര പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പിളർപ്പ്, അടിയന്തരാവസ്ഥ, മന്നം ഷുഗർ മില്ലിന്റെ വളർച്ച, തകർച്ച എന്നീ സംഭവങ്ങൾ കടന്നുവരുന്ന നോവലിൽ ചെഗുവരയും പാട്രിക് ലുമുംബയും പ്രധാന കഥാപാത്രങ്ങളാകുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളായ MN Govindan Nair, TV Thomas, Gouriamma, EMS എന്നിവരും നോവലിൽ കടന്നുവരുന്നു. ഒടുവിലായി ഏറെ ശ്രദ്ധിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ പുസ്തകമാണ് ഒറ്റമരത്തണലിൽ. ആടുജീവിതം ആഴത്തിൽ അനുഭവിപ്പിച്ച മലയാള നോവൽ വായനയിലെ വേറിട്ട ശബ്ദമാണ് ബെന്യാമിൻ. ചുറ്റുമുള്ള ദൃശ്യങ്ങളും സ്വരങ്ങളും സ്വാംശീകരിച്ച് സർഗാത്മക വീര്യം പ്രസരിപ്പിച്ചുള്ള ബെന്യാമിന്റെ രചനാരീതി പുതിയൊരു വായനാ സംസ്കാരത്തിന് വഴിയൊരുക്കി. നമുക്ക് ചുറ്റുമുള്ള എന്നാൽ നമ്മൾ അറിയാതെ പോകുന്ന വിഷയങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം തുറന്നെഴുതിയത്. മരണത്തിന്റെ ആർഭാടങ്ങൾ, ജയിൽ ചപ്പാത്തി, പൊതുയോഗങ്ങളിലെ ഹിപ്പോക്രസികൾ, അശ്ലീലമായി തോന്നുന്ന ദാനങ്ങളും തുലാഭാരങ്ങളും, പഠിപ്പ്, പരിസ്ഥിതി, ചാനലുകൾ, മഴക്കാലം, സ്പോൺസർഷിപ്പുകൾ, വായന, ഫാസിസം, ഫേസ്ബുക്ക്, ആർക്കൊക്കെയോ വേണ്ടിയുള്ള സംസ്കാരങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളുടെ കൊലപാതക സംസ്കാരം തുടങ്ങി ഒട്ടനവധി വിഷയങ്ങളാണ് ഈ പുസ്തകത്തിൽ അദ്ദേഹം അനാവരണം ചെയ്യപ്പെടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.